നവീകരണ പ്രവർത്തികൾ പൂർത്തിയായി ഉദ്ഘാടനത്തിനൊരുങ്ങിയ മസ്ജിദ് ഉദ്ഘാടനത്തിന് മുൻപ് പ്രദേശത്തെ സ്ത്രീകൾക്ക് കാണുന്നതിനായി മഹല്ല് കമ്മിറ്റി തുറന്നുകൊടുത്തു. ഡിസംബർ അഞ്ചിന് വ്യാഴാഴ്ച ഉദ്ഘാടനം ചെയ്യുന്ന വളാഞ്ചേരി കോട്ടപ്പുറം ജുമാ മസ്ജിദാണ് സ്ത്രീകൾക്ക് തുറന്നുകൊടുത്തത്. ഡിസംബർ ഒന്ന് മുതൽ മൂന്നാം തീയതി നാല് മണി വരെ പ്രദേശത്തുള്ള സ്ത്രീകൾക്കും നാല് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ സഹോദര സമുദായ അംഗങ്ങൾക്കും തുറന്നുകൊടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കോട്ടപ്പുറം മഹല്ല് ജുമാ മസ്ജിദ് ഉദ്ഘാടനം ഈ വരുന്ന അഞ്ചാം തീയതി മൂന്ന് മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട ഖാദി പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കാൻ പോവുകയാണ്. ഞങ്ങളെ മഹല്ലിനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് ആദ്യമായി ഈ മഹൽ സംവിധാനത്തിന് വേണ്ടി അന്നത്തെ നാട്ടിലെ കാരണവന്മാരും സയ്യിദന്മാരും കൂടിയാലോചിച്ച് സ്ഥലം സൗജന്യമായി കിട്ടിയത് പള്ളി നിർമ്മാണം ആദ്യമായി ആരം ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് അതിൻ്റെ പണി പൂർത്തീകരിച്ച് വിശ്വാസികൾക്ക് തുറന്നു കൊടുത്തു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയും ഏകദേശം ആയിരത്തി ഇരുന്നൂറിൽ പരം കുടുംബങ്ങളുള്ള ഈ മഹല്ല് നിവാസികൾക്ക് വിശ്വാസത്തിന് ഉപകാരപ്പെടുന്ന രൂപത്തിൽ, ആരാധനയ്ക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ വിപുലീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിലാണ് കാലപ്പഴക്കത്താൽ ജീർണതയിലെത്തിയ കെട്ടിടം ഇനിയും കൂടുതൽ കാലം ഉപയോഗിക്കാൻ കഴിയില്ല എന്ന വിദഗ്ധ ഉപദേശം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലും നമ്മുടെ മഹല്ലിലെ ജനസംഖ്യ കൂടിയതിനാലും പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, യാത്രക്കാരൊക്കെയുള്ളവർക്ക് ജുമക്കുള്ള സൗകര്യം കുറഞ്ഞതിനാലുമാണ് രണ്ടായിരത്തി ഇരുപതില് പള്ളി പുനരാരം നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനെട്ടിന് ബഹുമാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തറക്കല്ലിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അതിൻ്റെ ആദ്യ സംഭാവന നൽകിയത് നമ്മുടെ അന്നത്തെ ഖാദി കൂടിയായിരുന്ന പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അവർക്കായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാനായ ജനറൽ സെക്രട്ടറി പ്രൊഫസർ ആലിക്കുട്ടി ഉസ്താദ് കട്ടില കർമ്മം നിർവഹിക്കുകയും അതിനുശേഷം ഞങ്ങളുടെ മഹല്ല് നിവാസികളുടെ അകമഴിഞ്ഞ പിന്തുണയിൽ സാധന സാമഗ്രികളായാലും കൂട്ടായ പരിശ്രമത്തിലും ഇന്നത്തെ നമ്മുടെ ഈ പണി പൂർത്തീകരിച്ച് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ വിശ്വാസികൾ തുറന്നു കൊടുക്കുകയാണ്. ഇതിനുവേണ്ടി അധ്വാനിച്ച ഒരുപാട് കമ്മിറ്റി അംഗങ്ങളും നാട്ടിലും മറുനാട്ടിലും ഞങ്ങളെ സഹായിച്ച ഒരുപാട് നല്ലവരായ വ്യക്തിത്വങ്ങളൊക്കെ ഉണ്ട്. അവരോടുള്ള കടപ്പാടും നന്ദിയും ഞങ്ങൾ അറിയിക്കുന്നു. ഇൻഷാ അള്ളാ ഇന്നലെ മുതൽ ഞങ്ങൾ ഞങ്ങൾ ഇവിടെ സഹോദരിമാർക്ക് പള്ളി കാണുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തി. ഇന്നലെയും ഇന്നുമായി ധാരാളം കുടുംബങ്ങളായി സഹോദരിമാർ, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കെട്ടിച്ച സഹോദരിമാരും കെട്ടിക്കൊടുന്ന സഹോദരിമാരും തൊട്ടടുത്ത മഹല്ലുകളിലെ സഹോദരിമാരെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് ആവശ്യമായ സ്നാക്സും ചായയൊക്കെ നൽകി നമ്മുടെ ബഹുമാന്യരായ കമ്മിറ്റി അംഗങ്ങൾ, ഫുഡ് കമ്മിറ്റി അംഗങ്ങൾ സജീവമായി രംഗത്തുണ്ട്. ഇൻഷാ അല്ലാഹ് നാളെയും സ്ത്രീകൾക്ക് തുറന്ന് കൊടുക്കുന്നതാണ്. ചൊവ്വാഴ്ച നാല് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ മറ്റു സമുദായങ്ങളിലെ സഹോദരന്മാർക്ക് വേണ്ടിയും നമ്മൾ പള്ളി കാണാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ വ്യാഴാഴ്ച മൂന്ന് മുപ്പതിന് അസർ നമസ്കാരത്തിന് നേതൃത്വം നൽകിയാണ് ബഹുമാനായ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതിൽ നസീഹത്ത് നടക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ട്രഷറർ കൂടിയായ കൊയ്യോട് ഉമർ മുസ്ലിയാർ അവറുകളാണ്. മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത് കോട്ടക്കൽ എം എൽ എ ആബിദ് തങ്ങളാണ്. മത മത രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിൽ നിരവധി വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന പരിപാടികൾ സജീവ സാന്നിധ്യം എല്ലാവരുടെയും ഉണ്ടാവണമെന്ന് മഹല്ല് കമ്മിറ്റി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ വ്യാഴവും വ്യാഴാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷം കേരളത്തിലെ പ്രമുഖ വാഗ്മിയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാവ് കൂടിയായ ബഹു ഉസ്താദ് ഓണമ്പള്ളി മുഹമ്മദ് ഐസി അവരുടെ മതപ്രഭാഷണം ഉണ്ടായിരിക്കുന്നതാണ്. ശനിയാഴ്ച നമ്മുടെ വളാഞ്ചേരി മഹല്ല് ഖത്തീബും പ്രമുഖ പ്രാസംഗികനും കൂടിയായ ഉസ്താദ് മുനീർ ഹുദവി അവരുടെ പ്രഭാഷണം ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഏഴാം തീയതി സമാപന ദിവസം നമ്മുടെ ബഹുമാനായ ഉസ്താദ് ഖലീൽ ഹുദവി കാസർഗോഡ് അവരുടെ മതപ്രഭാഷണം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ദിവസങ്ങളിലും ഞങ്ങളുടെ കമ്മിറ്റിക്ക് ജനങ്ങളുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയും ഈ എല്ലാ പരിപാടികളിലും പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് നാട്ടിലെയും അതുപോലെ തന്നെ തൊട്ടടുത്ത മഹല്ലുകളിലെയും വിശ്വാസികളോട് വിനയപുരസ്സരം കമ്മിറ്റി അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്.
പള്ളിയുടെ ഉൾക്കാഴ്ചകൾ കാണാൻ എത്തുന്നവർക്കായി രാവിലെ മുതൽ രാത്രി പള്ളി അടയ്ക്കുന്നതുവരെ ചായയും പലഹാരങ്ങളും നൽകിയാണ് മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ കാണാൻ എത്തുന്നവരെ സ്വീകരിക്കുന്നത്. പള്ളിയുടെ അകത്തെ കാഴ്ചകൾ വിശദീകരിക്കുന്നതിനായി വനിതാ വളണ്ടിയർമാരെയും മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ പ്രത്യേകം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അഞ്ചാം തീയതി നാല് മണിക്ക് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ട്രഷറർ കയ്യോട് മുഹമ്മദ് മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തും. കോട്ടക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal മുഖ്യാതിഥിയായിരിക്കും.
മഹല്ലിൽ ഈ പള്ളിയുടെ ഉദ്ഘാടനം എന്ന് പറയുന്നത് ഒരു ചരിത്ര മുഹൂർത്തമാണ്. കാരണം നൂറ്റാണ്ടുകൾ പിന്നിട്ട ഈ പള്ളി അത് ഏഹ്, പുനരുദ്ധാരണം നടത്തി, നവീകരണം നടത്തി ഒരു തലമുറക്ക് കൂടി അവരുടെ ആരാധനാകർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പുണ്യമുള്ളൊരു കാര്യമാണ്. ഒരു സമയം രണ്ടായിരത്തി അഞ്ഞൂറ് ആളുകൾക്ക് നിസ്കരിക്കാനുള്ള വിശാലമായ സൗകര്യം, പാർക്കിങ്ങിനുള്ള സൗകര്യം, തൊട്ടടുത്ത് ഒരു ഏഹ്, പ്രധാനപ്പെട്ട റോഡ്, വളാഞ്ചേരി പാലക്കാട് റോഡ് കടന്നു പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റോഡിൻ്റെ സൈഡിലാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നിസ്കരിക്കാനുള്ള ഒരു സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് അതോടൊപ്പം തന്നെ സഹോദരിമാരായ ആളുകൾക്ക് കൂടി നിസ്കരിക്കാനുള്ള സൗകര്യം തൊട്ടടുത്ത് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. മഹലിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ആ, ഒരു ഓ, വിപുലമായ ഓഫീസ് സംവിധാനം തന്നെയാണ് മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഈ നാട്ടിലെയും മറുനാട്ടിലെയും ആളുകളുടെ പൂർണ്ണമായ സഹായ സഹകരണം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും നമ്മുടെ ആ, വ്യാഴാഴ്ച നടക്കുന്ന, അഞ്ചാം തീയതി നടക്കുന്ന നമ്മുടെ ഉദ്ഘാടന പരിപാടിയിലും പിന്നെ നടക്കുന്ന മതപ്രഭാഷണത്തിലും എല്ലാവരുടെയും സഹായ സാന്നിധ്യങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.